നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പുതിയ മാർഗനിർദ്ദേശവുമായി എയർ ഇന്ത്യ രംഗത്ത്. UAE നിന്ന് ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുന്നവർക്കാണ് പുതിയ നിർദ്ദേശം. കോവിഡ് പശ്ചാത്തലത്തിൽ UAE നിന്ന് ഇന്ത്യയിലേക്ക് പോകുന്ന യാത്രക്കാർക്ക് നിർദ്ദേശവുമായി എയർ ഇന്ത്യ എക്സ്പ്രസ്. എല്ലാ യാത്രക്കാരും വാക്സിൻ എടുക്കണം, മാസ്ക് ധരിക്കാനും സാമൂഹിക അകലം പാലിക്കാനും ശ്രദ്ധിക്കണമെന്നും നിർദ്ദേശം. കോവിഡ് ലക്ഷണങ്ങളുണ്ടെങ്കിൽ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രങ്ങളിലോ ദേശീയ ഹെൽപ്പ് ലൈൻ നമ്പറിലോ അറിയിക്കണം. വിമാനത്താവളത്തിൽ റാൻഡം പരിശോധന നടക്കുന്നുണ്ട്. 12 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ പരിശോധിക്കില്ല. എന്നാൽ ലക്ഷണങ്ങളുണ്ടെങ്കിൽ കുട്ടികളും പരിശോധനയ്ക്ക് വിധേയരാകണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. അതേസമയം കോവിഡ് മരണങ്ങളിൽ സാങ്കേതിക തടസ്സങ്ങളുടെ പേരിൽ മൃതദേഹം നാട്ടിലെത്തിക്കാനാവാതെ വിദേശത്തടക്കം ചെയ്യപ്പെട്ടവരുടെ കണക്കിൽ നോർക്കയ്ക്ക് വ്യക്തതയില്ലെന്ന ആരോപണം. ഇതുവരെ എത്ര Pravasi Malayali കൾ മരണപ്പെട്ടു, അവർക്ക് സർക്കാർ വാഗ്ദാനം ചെയ്ത സാമ്പത്തിക സഹായം കിട്ടിയോ എന്ന INCAS Dubai state secretary C Sadiq അലിയുടെ ചോദ്യങ്ങൾക്ക് നോർക്ക തൃപ്തികരമല്ലാത്ത മറുപടി നൽകിയെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം. അപേക്ഷിച്ചവർക്കെല്ലാം ധനസഹായം വിതരണം ചെയ്തു എന്ന ഒഴുക്കൻ മറുപടിയാണ് നോർക്ക നൽകിയതെന്നും അപേക്ഷിക്കാത്തവർക്ക് ഈ ധനസഹായത്തിന് അർഹതയില്ല എന്നും സാദിഖ് അലി ചോദിച്ചു. കൃത്യമായ രേഖകളോടെ വിദേശത്തെത്തി പ്രവാസ ജീവിതം നയിക്കുന്ന ഇവർ സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ ഗണ്യമായ സംഭാവന നൽകുന്നവരായിട്ടും ഇവരോടുള്ള കടുത്ത അവഗണനയാണിതെന്നും ഇൻകാസ് കുറ്റപ്പെടുത്തി. 17 ലക്ഷത്തോളം മലയാളികൾ നാട്ടിലേക്ക് മടങ്ങിയെന്നാണ് നോർക്കയുടെ കത്തിൽ പറയുന്നത്. അതേ കത്തിലെ കണക്കുകൾ പ്രകാരം 1,60,000-ൽ താഴെ പേർക്ക് മാത്രമാണ് ചെറിയ തോതിലുള്ള ധനസഹായങ്ങൾ കിട്ടിയത്. ബാക്കി 15 ലക്ഷത്തിൽ പരം പേർക്ക് സർക്കാർ എന്തു നൽകിയെന്നും ഇൻകാസ് ചോദിക്കുന്നു. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കണക്ക് പ്രകാരം മരിച്ചവരുടെ ആശ്രിതർക്ക് 50,000 രൂപ ധനസഹായം കിട്ടിയിട്ടുണ്ട്. എന്നാൽ നോർക്കയുടെ മറുപടിയിൽ ഇങ്ങനെയൊരു തുകയോ പ്രവാസി ക്ഷേമ സംഘത്തിന് ഉറപ്പ് നൽകിയ 1 ലക്ഷം രൂപ വീതമോ നൽകിയതായി പറയുന്നില്ലെന്നും ഇൻകാസ് ആരോപിച്ചു. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ കാര്യങ്ങൾ ഭദ്രമാണ്. ചൈനയിലെ ആശങ്കയെ തുടർന്ന് പ്രശ്നക്കാരെന്ന് പ്രചരിപ്പിക്കപ്പെടുന്ന XBB BF7 വകഭേദങ്ങൾ ഏതാനും നാളുകളായി ഇവിടെയുണ്ട്. എന്നിട്ടും ഇതൊന്നും വലിയ വ്യാപനമായി മാറിയില്ല. ശക്തിയേറിയ പുതിയ വകഭേദം രൂപപ്പെടാത്തിടത്തോളം ഇന്ത്യയിൽ വീണ്ടും ഒരു കോവിഡ് തരംഗം ഉണ്ടാകുമെന്ന് കരുതാൻ വയ്യ. അതേസമയം ലോകത്തെവിടെയും കോവിഡ് തരംഗം വീണ്ടും വീണ്ടും ഉണ്ടാകുന്നത് പുതിയ വകഭേദങ്ങൾ രൂപപ്പെടുന്നതിന് കാരണമാകും. വാക്സിൻ വഴിയോ സ്വാഭാവിക വൈറസ് ബാധ വഴിയോ കിട്ടുന്ന പ്രതിരോധത്തെ മറികടന്ന് രൂപപ്പെടുന്നവയ്ക്കാകട്ടെ വ്യാപനശേഷിയും ഏറും.